വിഴിഞ്ഞം സമരത്തിൽ മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വർഗീയ വിഷം ചീറ്റി മന്ത്രി അഹമ്മദ് ദേവർകോവിൽ.
ഇപ്പോൾ നമുക്കറിയാം, പോലീസിന് നേരെ കയ്യേറ്റം നടത്തുക, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, ഞങ്ങളല്ലാത്ത മറ്റ് മത വിഭാഗക്കാരുടെ വീടുകൾ ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ആർക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവരല്ലാത്ത മറ്റ് മതവിഭാഗങ്ങളുടെ വീടുകളും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുന്ന വളരെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഈ മതവർഗീയതയും അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല.
വിഴിഞ്ഞം സമരക്കാർ അവരുടെ മതവിഭാഗത്തിൽപ്പെടാത്ത മറ്റ് മതക്കാരുടെ വീട് ആക്രമിച്ചതായുള്ള വിവാദ പരാമർശമാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി നടത്തിയിരിക്കുന്നത്. സമരത്തിൽ മതസ്പർദ്ധ വളർത്താനും ശ്രമം നടന്നുവെന്നുള്ള ആരോപണവും മന്ത്രി ഉന്നയിച്ചു. സമാധാനപരമായി നടന്നുകൊണ്ടിരുന്ന സമരത്തെ തകർക്കാൻ സർക്കാർ ബോധപൂർവം ശ്രമം നടത്തുന്നുവെന്ന ശക്തമായ ആരോപണങ്ങൾക്കിടെയാണ് മന്ത്രിയുടെ വിവാദ പരാമർശം. വിഴിഞ്ഞത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുള്ള മന്ത്രിയുടെ വർഗീയ പരാമർശം സർക്കാർ എന്താണ് ലക്ഷ്യമിടുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന കൂടിയാണ്. അതിനാൽ കേരളത്തിലെ പൊതുസമൂഹം കടുത്ത ജാഗ്രത തുടരേണ്ടിയിരിക്കുന്നു.